ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഏറെക്കുറെ ഫ്ലാറ്റ് ക്ലോസിംഗ് നൽകുകയും നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന ലെവലിൽ നിന്നും റെസിസ്റ്റൻസ് നേരിട്ട് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന നിയർ ടൈം റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇരുപത്തയ്യായിരം മുതൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് വരെ നീണ്ടു നിൽക്കുന്ന കൺസോളിഡേഷൻ ഫേസിലേക്ക് മാർക്കറ്റ് നീങ്ങാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിൽ പോസിറ്റീവ് ട്രെൻഡ് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മാർക്കറ്റിൻ്റെ twenty day simple moving average റേഞ്ചായ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് വരും സമയങ്ങളിൽ മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായും പ്രവർത്തിക്കും. ഇനി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് വരെയുള്ള അപ്സൈഡ് മൊമെൻറ്റം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം കാഴ്ചവെച്ചതും ടെക്നിക്കലി അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതും ഹയർ സൈഡിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതുമായ മൂന്ന് മിഡ് ക്യാപ് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് K P I green energy limited. ഇന്ന് കെ പി ഐ ഗ്രീൻ മൂന്ന് ശതമാനം ഉയർന്ന് അഞ്ഞൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന ഒരു ഗ്രീൻ എനർജി സ്റ്റോക്കാണ് K P I green energy. Recently സ്റ്റോക്കിൽ വന്ന കറക്ഷൻ മൂലം സ്റ്റോക്ക് അട്രാക്റ്റീവ് വാല്യൂഷനിൽ ലഭിക്കുന്നുമുണ്ട്. നൂറ്റി എൺപത് മെഗാവാട്ട് ശേഷിയുള്ള grid connected wind power project ഗുജ wind power പ്രോജക്റ്റിൻ്റെ order Gujarat wig ഊർജ്ജ വികാസ് നിഗം ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നും ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും കെ പി ഐ ഗ്രീൻ എന്ന സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. കെ പി ഐ ഗ്രീൻ എന്ന സ്റ്റോക്ക് അട്രാക്റ്റീവ് വാല്യൂഷനിൽ ലഭിക്കുന്നുണ്ട്. സ്റ്റോക്കിൻ്റെ വാല്യൂഷൻ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ടിലേക്ക് എത്തി. ആർ ഒ ഇ പതിനെട്ട് ശതമാനവും ആർ ഒ സി ഇ പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവും. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ ശേഷിയുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ സെയിൽസ് ഇയർ ഓൺ ഇയറിൽ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തൊമ്പത് കോടിയിലേക്കും ഓപ്പറേറ്റിംഗ് മാർജിൻ ഇരുപത്തെട്ട് ശതമാനത്തിനടുത്തും നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും നൂറ്റിനാല് കോടിയിലേക്കുമാണ് കമ്പനി ഉയർത്തിയത്. ഇപ്രാവശ്യത്തെ ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും ഡീസൻറ്റ് പെർഫോമൻസ് സ്റ്റോക്ക് കാഴ്ചവെക്കും എന്നാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തിയെട്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. എഫ് ഐ എസിന് എട്ട് ശതമാനവും ഡി ഐ എസിന് ഒരു ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. മൂന്ന് വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് തൊണ്ണൂറ്റാറ് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആർ ഒ ഇ ഇരുപത്തിനാല് ശതമാനത്തിനടുത്തുമാണ്. ടെക്നിക്കലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ, അതായത് വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്കിൽ ഒരു ബ്രേക്കൗട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
സ്റ്റോക്ക് നാനൂറിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങി. പിന്നീട് അഞ്ഞൂറ് എന്ന സൈക്കോളജിക്കൽ ബാരിയറിനെ ബ്രേക്ക് ചെയ്ത് അഞ്ഞൂറ്റി അൻപത്തേഴിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും അറുന്നൂറ് ഒരു റെസിസ്റ്റൻസ് സോണായി പ്രവർത്തിക്കുമെങ്കിലും അറുന്നൂറിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ എഴുന്നൂറ്റൻപത് വരെ ഉയരാൻ സാധ്യതയുണ്ട്. കൂടാതെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് K P I green. K P I green energy പോലെ തന്നെ അട്രാക്റ്റീവ് ലെവലിൽ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതും ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ആയതുമായ ഒരു സ്റ്റോക്കാണ് വരുൺ ബിവറേജ് ലിമിറ്റഡ്. വരുൺ ബിവറേജ് ലിമിറ്റഡ് നാനൂറ്റി എൺപത് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അറുന്നൂറ്റി എൺപത്തി ഒന്ന്, ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി ഇരുപത്. കമ്പനിയുടെ ആർ ഒ ഇ ഇരുപത്തിരണ്ട് ശതമാനവും ആർ ഒ സി ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനം, മുപ്പ മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് മുപ്പത്തൊന്ന് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് അൻപത്തഞ്ച് ശതമാനവും ആർ ഒ ഇ ഇരുപത്തെട്ട് ശതമാനത്തിനടുത്തും. പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ കടബാധ്യത വളരെ കുറവാണ്. പ്രൊമോട്ടേഴ്സിന് അറുപത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. എഫ് ഐ എസിന് ഇരുപത്തൊന്ന് ശതമാനവും ഡി I എസിന് പത്ത് ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. വരുൺ ബിവറേജ് എന്ന സ്റ്റോക്കും നാനൂറ്റി മുപ്പതിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടിൻ്റെ സിഗ്നൽ നൽകിയിരിക്കുകയാണ്. നാനൂറ്റി എൺപതിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. അഞ്ഞൂറ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുമെങ്കിലും അഞ്ഞൂറ്റൻപത് വരെ സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അഞ്ഞൂറ്റൻപതിലെത്തിയതിനു ശേഷം സ്റ്റോക്കിൽ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം വരികയാണെങ്കിൽ സ്റ്റോക്ക് അറുന്നൂറ്റി അൻപത്, എഴുന്നൂറ് തുടങ്ങിയ സോണുകളിലേക്കും ഉയർന്നേക്കും. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ വരുൺ ബിവറേജ് ലിമിറ്റഡ് പോലുള്ള സ്റ്റോക്കുകളിൽ ബോട്ടം ലെവലിൽ പൊസിഷൻ എടുക്കുന്നവർ നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ സ്റ്റോപ്പ് ലോസാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന മറ്റൊരു സ്റ്റോക്ക് ഹരിയോം പൈപ്പാണ്. ഹരിയോം പൈപ്പിൻ്റെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും അവിടെയും ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കും. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ഏഴ് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.